ഹലോ ഗൈസ്, എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. എൻ്റെ വീട്ടിലോട്ടല്ല, തറവാട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഞാൻ കുന്നംകുളത്ത് നിന്ന് ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളവിടേക്കുള്ള ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ വരുന്നതാണ് ഞങ്ങളവിടേക്കുള്ള ബസ് ഗൈസ്. അപ്പോൾ ഇന്ന് എന്താണ് വിശേഷം എന്ന് വെച്ചാൽ തറവാട്ടിൽ നമ്മളെ പുതിയാപ്പിള സൽക്കാരമാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ പെണ്ണിനും ചെക്കൻക്കും വേണ്ടിയിട്ടുള്ള ഒരു സൽക്കാരം ആണ് കേട്ടോ. അപ്പോൾ പുതിയാപ്പിള സൽക്കാരം എന്ന് പറയാം നമുക്ക്. അപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതാണ് തറവാട്. മാമ തകൃതിയായി വണ്ടിയൊക്കെ കഴുകുന്നുണ്ട്. ഉപ്പ അവിടെ നിൽക്കുന്നുണ്ട്. ഇത് ചിന്നു വരുമ്പോൾ കൊണ്ടുവന്നൊരു ബോട്ടിലാണ് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ വലുതാക്കാനൊക്കെ പറ്റും. നല്ല രസം, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു കുപ്പി. നല്ല രസമുണ്ട് കേട്ടോ. സാറക്കുട്ടിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കണ്ടൊക്കെ നിവൃത്തിയപ്പോൾ നമുക്ക് ഒത്തിരി വെള്ളം കൊള്ളുകയും ചെയ്യും അതിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ മാമി അവിടെ തകൃതിയായിട്ട് പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മന്തിയുണ്ട്, ചിക്കൻ മന്തി മാമി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തിരിക്കുകയാണ്. പിന്നെ ചിക്കൻ പൊരിച്ചത്, പിന്നെ സേമിയ പായസം, ഐസ്ക്രീം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മന്തി ഇവിടെ ഇങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. മാമി വെക്കുന്ന മന്തി നല്ല ടേസ്റ്റാണ്, നന്നായിട്ട് ഉണ്ടാക്കും കേട്ടോ മാമി. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ പൊരിക്കാനുള്ള ചിക്കനൊക്കെ ഇങ്ങനെ കായം പരട്ടി വെച്ചിട്ടുണ്ട്. അതൊരു സൈഡിൽ ഇങ്ങനെ പൊരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പൊരിച്ച ചിക്കനെ ടേസ്റ്റ് നോക്കുന്നുണ്ട്. അങ്ങനെയായിട്ടുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് പൊതുവെ എല്ലായിടത്തും ഉള്ളതായിരിക്കും, പൊരിച്ച ചിക്കനെ ഒന്ന് ടേസ്റ്റ് നോക്കൽ, ഉപ്പ് നോക്കൽ. അങ്ങനെ ഉമ്മ എനിക്ക് ചായയൊക്കെ കൂട്ടി തന്നു. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചു. ഞാൻ അത്ര ചായ ലവറല്ല, എപ്പോഴെങ്കിലും കുടിക്കും, അല്ലാതെ എനിക്ക് വലിയ ഇഷ്ടമല്ല ചായ കുടിക്കുന്നതൊന്നും കേട്ടോ. അത്രക്കും ചായക്ക് പറ്റിയ സംഭവങ്ങളുണ്ടെങ്കിൽ കുടിക്കും. സാറക്കുട്ടിയുടെ മുടിയൊക്കെ ചീവി കൊടുക്കലാണ് ഇച്ചുവിൻ്റെ മെയിൻ പണി. ഇവിടെ വന്ന ഇച്ചുവിന് വേറെ ആരെയും വേണ്ട, സാറ മതി. എപ്പോഴും സാറാ സാറാ സാറ, ഇത് മാത്രമേ ഇച്ചുവിന് പറയാനുള്ളൂ. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ മന്തിയൊക്കെ അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ചിക്കൻ പൊരിച്ചു കോരുന്നുണ്ട്, മന്തി മാമി ഊറ്റുന്നുണ്ട്. അങ്ങനെയുള്ള പണികളൊക്കെ ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ചിന്നു എനിക്കൊരു ചോക്ലേറ്റ് തന്നു, നല്ല ടേസ്റ്റുള്ളൊരു മിഠായിട്ട്. അപ്പം ഞാനും ചിന്നു ഉമ്മയൊക്കെ കൂടിയിട്ട് അത് ഷെയർ ചെയ്ത് കഴിച്ചു. അവൾ വരുമ്പോൾ കൊണ്ടുവന്നതാണ് ഗൈസ്, പറയുന്നത് തെറ്റിപ്പോകുന്നു, കൊണ്ടുവന്നതാണ്. ഇത് നമ്മുടെ മന്തിയിലേക്കുള്ള ചിക്കനൊക്കെ മാമി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചോറ് ഊറ്റി വെച്ചത് അതിൽ മിക്സ് ചെയ്ത് ബാക്കി ദം ഇടാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അങ്ങനെ പുകയൊക്കെ വരാൻ വേണ്ടി പുകയിപ്പിക്കാനും ആ ഒരു സ്മെല്ലിനൊക്കെ വേണ്ടി വെക്കില്ലേ, അതാണ് ഇനി മാമിയുടെ പണികൾ. ആ ഒരു സമയത്ത് ഞാൻ പൈനാപ്പിൾ ജ്യൂസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൈനാപ്പിളൊക്കെ എടുത്ത് പിന്നെ നമുക്ക് ഇങ്ങനെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെക്കാനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പൈനാപ്പിൾ നമുക്ക് ജ്യൂസ് അടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൈനാപ്പിളൊക്കെ ചെത്തി നമ്മൾ അത് കഷ്ണങ്ങളാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആ ഒരു സമയത്ത് നമ്മൾ അടിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അടിക്കുന്ന സമയത്ത് അവിടെ ഒരു താത്ത ഉണ്ടായിരുന്നു. ആ താത്ത ഒരു ട്രിക്കും കൂടി പറഞ്ഞു തന്നു. ഒരു ചെറിയൊരു കഷ്ണം പുതിന ഇട്ടാൽ ഒരു ഒന്നും കൂടി ടേസ്റ്റ് വരും. പിന്നെ നല്ല പതപ്പിച്ചടിക്കുക, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ പൈനാപ്പിളൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കിയിട്ട് വെച്ചു. അടിച്ചിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു സമയത്ത് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചിക്കൻ പൊരിച്ചാൽ ഇവിടെയുള്ള മെയിൻ പരിപാടി ഉപ്പ് നോക്കലാണ് ഗൈസ്. അപ്പോൾ നീനു വന്നിട്ട് കുറച്ച് ഉപ്പ് നോക്കിയിട്ട് പോയി. പിന്നെ അങ്ങനെ ഉപ്പ് നോക്കൽ പലതും നടക്കുന്നുണ്ട്. പിന്നെ ഇച്ചുവിനെ ഇങ്ങനെ കളിപ്പിച്ചിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് സാറേയും നീനു ഇരിക്കുന്നുണ്ട്. നീനുവിനും സാറേനെയാണ് ഇച്ചുവിന് കൂടുതൽ പരിചയമായിട്ടാണ്. ചിന്നു കുറച്ച് കാലമായിട്ട് ഗൾഫിലായ കാരണം വലിയ ടച്ചില്ല, ഇനി പരിചയപ്പെട്ടിട്ടൊക്കെ വരണം. പിന്നെ മന്തിയിലേക്കുള്ള ആ ടൊമാറ്റോയുടെ ചട്നിയില്ല, അതൊക്കെ അവിടെ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ വീട്ടിലെ മെയിൻ കാവൽക്കാരനാണ് ഈ ഒരു നായാട്ട. ചിന്നുവിൻ്റെ നിക്കാഹിൻ്റെ സമയത്ത് വന്നു കൂടിയതാണ് കേട്ടോ. പിന്നെ അവൻ പോയിട്ടില്ല. പിന്നെ ഇങ്ങനെ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ അങ്ങനെ സെറ്റാണ്, ഇവിടെ അങ്ങനെ കാവലായിട്ട് കിടക്കുന്നുണ്ടാവും. അങ്ങനെ ഉപ്പതാ ചിക്കൻ്റെ ഉപ്പ് നോക്കുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ഓരോ സൈഡിൽ നിന്നങ്ങ് നിന്ന് നോക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ നോക്കി നല്ല ഉപ്പുണ്ടോ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ വേറൊരാൾ ഉപ്പ് നോക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എപ്പോൾ നോക്കുമ്പോഴും അവൾ തിരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താണ് അവൾ എപ്പോഴും തിരിഞ്ഞിരിക്കണേ? നീനു എന്ന് വിളിച്ച് നോക്കിയപ്പോഴാണ് ഓ അത് മനസ്സിലായത്, അവളും ഉപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ മാമി ടൊമാറ്റോയുടെ ചട്നി അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതും സെറ്റാക്കണം. അപ്പോൾ ആദ്യത്തെ നമ്മുടെ മയോണൈസിൻ്റെ ശ്രമം പരാജയപ്പെട്ടു ഗൈസ്. ഇപ്പോൾ രണ്ടാമത് നീനു ഇങ്ങനെ തകൃതിയായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് സെറ്റായിട്ട് ഗൈസ്. പിന്നെ നമ്മൾ പപ്പടം പൊരിക്കാനുണ്ടായിരുന്നു. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് വലിയ പപ്പടമായിട്ട് പൊരിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെ കുഞ്ഞിതാക്കിയിട്ട് പൊരിക്കുക. അതും ചിക്കൻ പൊരിച്ച എണ്ണയിൽ ആണ് നമ്മൾ പൊരിച്ചത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു വേപ്പിലൊക്കെ ഇട്ടിട്ട്. പിന്നെ നമ്മൾ പൈനാപ്പിൾ ഇങ്ങനെ നുറുക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓരോരുത്തർ വന്നു തുടങ്ങിയപ്പോഴാണ് നമ്മളത് എടുത്തിട്ട് അടിക്കാനായി തുടങ്ങിയത്. അപ്പോൾ കുറച്ച് ഒരു കഷ്ണം പുതിന ഇട്ടു. പിന്നെ നന്നായി പതപ്പിച്ചിട്ട് ഇങ്ങനെ അടിച്ചു. അപ്പോൾ പിന്നെ അരിക്കേണ്ട ആവശ്യം വരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളും ടേസ്റ്റ് നോക്കണല്ലോ, മധുരം ഉണ്ടാകാൻ നോക്കണല്ലോ. അപ്പം ഞങ്ങൾ പൈനാപ്പിളിൻ്റെ ജ്യൂസൊക്കെ മധുരം നോക്കിയതിന് ശേഷമാണ് ഞങ്ങൾ വിരുന്നുകാർക്ക് കൊടുത്തത് കേട്ടോ. അങ്ങനെ പപ്പടമൊക്കെ പൊരിച്ച് വെച്ചു. അപ്പോൾ ഓരോരുത്തർ കുഞ്ഞിപ്പാടത്തോരും അങ്ങനെയൊക്കെ വന്നു. അതിനിടയിൽ നമ്മുടെ ബീഫ് ബിരിയാണി ലാൻഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ബീഫ് ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്തിരിക്കുകയാണ്. മന്തി സെറ്റായിട്ടുണ്ട്, പായസം, ചിക്കൻ പൊരിച്ചത്, എല്ലാ വിഭവങ്ങളും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ബീഫ് ബിരിയാണിയുടെ കൂടെ നമുക്ക് കച്ചമ്പറും അച്ചാറും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുതിയാപ്പിളയും പുതിയണ്ണും വന്നിട്ടുണ്ട് ഗൈസ്. പറയുമ്പോൾ തെറ്റും, അതാണ് ഭയങ്കര സെറ്റായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾ വന്നു. അവർ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അപ്പത്തിനും മാമയുടെ food വിളമ്പാൻ വേണ്ടിയിട്ട് ഒക്കെ മിക്സ് ചെയ്യലും പ്ലേറ്റിലൊക്കെ വിളമ്പലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാമ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ടേബിളിൽ നമ്മളിങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാതും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി വിളമ്പാനും കൂടി മാത്രമുള്ളൂ. പിന്നെ ടേബിളൊന്ന് അറേഞ്ച് ചെയ്യാൻ. പിന്നെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് അരിയാണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആപ്പിളൊക്കെ എത്രയും നേരത്തെ അരിഞ്ഞ് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ഒരു സമയത്ത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മാമ പ്ലേറ്റിൽ ബീഫ് ബിരിയാണിയാണ് വിളമ്പുന്നത്. പിന്നെ ചിക്കൻ മന്തി ഇങ്ങനെ സെപ്പറേറ്റ് ട്രേയിലാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യണം. അപ്പോൾ പേരയ്ക്കയുണ്ട്, ആപ്പിളുണ്ട്, മുന്തിരിയുണ്ട്, പിന്നെന്താ ചക്കരമത്തുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഫ്രൂട്ട്സ്. അപ്പോൾ നമ്മുടെ ടേബിളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബീഫ് ബിരിയാണി, ചിക്കൻ മന്തി, ഫ്രൂട്ട്സ്, ചിക്കൻ പൊരിച്ചത്, പിന്നെന്താ ടൊമാറ്റോയുടെ ചട്നി, മയോണൈസ്, പിന്നെന്തായിരുന്നു ഗൈസ്, പിന്നെ സേമിയ പായസം ഉണ്ടായിരുന്നു, പിന്നെന്തായിരുന്നു കച്ചമ്പർ, അച്ചാറ്, പിന്നെ പെപ്സി അവൾ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചെക്കനും ചെക്കൻ്റെ ഉപ്പയും പിന്നെ കസിൻസും പിന്നെ അളിയന്മാരും ഉപ്പയും എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഫുഡൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. മന്തിയാണെങ്കിലും ബീഫ് ബിരിയാണി ആണെങ്കിലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ കഴിഞ്ഞ് ഉമ്മമാരിരുന്നു. ഉമ്മമാരിരുന്നതിന് ശേഷമാണ് ഞങ്ങൾ പെൺകുട്ടികൾ ഇരുന്നത് കേട്ടോ. അപ്പോൾ ചിന്നു പറയുന്നുണ്ട് കാലാകെ മാറി, അല്ലെങ്കിൽ ആദ്യം കുട്ടികളെ ഇരുത്തിയിട്ടാണ് ഉമ്മമാരൊക്കെ ഇരിക്കാറ്, ഇപ്പോൾ ആദ്യം ഉമ്മമാരാണല്ലോ ഇരിക്കണത്, എന്ത് പറ്റി ഇവർക്ക് എന്ന്. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഇങ്ങനെയാണ്, ഈ 6 മാസത്തിലുള്ള ഇത്രയും വ്യത്യാസം വന്നു. അങ്ങനെ ഉമ്മമാരിരുന്നതിന് ശേഷമാണ് ഞങ്ങളിരുന്നത്. എന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഈ കുട്ടി ക്യാമറ കാണുമ്പോൾ എപ്പോഴും എന്താണ് ഈ ക്യാമറ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ടിരിക്കാണ്ട്, അവളാണ് പാത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ചു, സേമിയ പായസം കുടിച്ചു. പിന്നെന്തായിരുന്നു, പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ ലാസ്റ്റാണ് കഴിച്ചത്. പിന്നെ പെപ്സി ഉണ്ടായിരുന്നു, പെപ്സി കുടിച്ചു. നമ്മളിതൊക്കെ ചെന്ന ദഹനം എന്ന പ്രക്രിയ നടക്കണമല്ലോ. ക്യാമറ തിരിക്കുമ്പോഴാണ് ഇവരുടെ എക്സ്പ്രഷനൊക്കെ ഇങ്ങനെയാവുന്നത് ഗൈസ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡും സേമിയ പായസവും പെപ്സിയും എല്ലാം കഴിച്ചതിന് ശേഷം പിന്നെയും നമുക്കൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് മാമ നല്ല അടിപൊളി ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മാമ പാത്രത്തിലൊക്കെ ആക്കി സ്പൂണൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് തരികയാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മുമ്പാരത്തുള്ള ആൾക്കാർക്കും ഉപ്പാർക്കും കസിൻസിനും അളിയന്മാർക്കും ഒക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാത്രത്തിലാക്കി സെറ്റ് ചെയ്തിട്ട് വെക്കുകയാണ്. പിന്നെ നമ്മുടെ ഊഴാണ്. അങ്ങനെ നമുക്കും കിട്ടിയൊരു ഐസ്ക്രീം അടിപൊളിയായിരുന്നു. കുറച്ച് മധുരം കൂടുതലുണ്ടായിരുന്നു ഗൈസ്. എനിക്ക് മാത്രമല്ല കേട്ടോ, വേറെയും കുറച്ച് ആൾക്കാർ പറഞ്ഞു, ചിന്നും പറഞ്ഞു കേട്ടോ മധുരം കൂടുതലുണ്ടെന്ന്. അങ്ങനെ ഐസ്ക്രീം മുക്കിലിരുന്ന് തിന്നുന്ന കുറേ ടീംസും ഉണ്ട്. അപ്പോൾ അവരെയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നു. ഡിസ്റ്റർബ് ഒന്നും ചെയ്യാതെ നമുക്കിങ്ങനെ മുക്കിലിരുന്ന് സൈഡായി തിന്നാം. അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. കണ്ടോ, ഇതാണ് ആ കുട്ടി ഗൈസ്. അങ്ങനെ ഞാൻ ഒരു സൽക്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ എന്നെ ബസ് സ്റ്റോപ്പിലേക്ക് ഉപ്പാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.